ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വേവിച്ച് പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് ഒരു മിക്സിംഗ് ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ളത്. ഞാൻ മൂന്ന് മീഡിയം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണ് വേവിച്ച് പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് സവാള, ഒരു മീഡിയം വലിപ്പമുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതും, ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും, കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. അത് കുറച്ച് കുറച്ച് ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് മതിയാവും. ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. എരിവിനനുസരിച്ച് മുളക് പൊടിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ടേസ്റ്റിന് ആവശ്യമായിട്ട് ഉപ്പ് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഉരുളക്കിഴങ്ങും ആ മസാലപ്പൊടികളൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ മസാലപ്പൊടികളൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഉരുളക്കിഴങ്ങിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ മസാലക്കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അതിൽ നിന്നും കുറച്ച് മസാല ഇത് കണ്ടോ, ഇതുപോലെ ഒരു ബോൾ രൂപത്തിൽ ആക്കിയെടുത്തതിന് ശേഷം ഇത് നമ്മുടെ കൈവെള്ളയിലേക്ക് വെച്ച് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് വെക്കുന്നത് മുട്ടയാണ്, പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുള്ള മുട്ട കേട്ടോ. ഞാനിപ്പോൾ ഒരു മുട്ട മൊത്തമായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പകുതി മുട്ടയാക്കാം, അല്ലെങ്കിൽ ഇത് നാലായിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിലും ഇതുപോലെ മസാല വെച്ച് ഇങ്ങനെ ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഒരു മുട്ട മൊത്തമായിട്ട് വെക്കുമ്പോൾ ഇതുപോലെ വലിയ വലിയ പീസുകൾ കിട്ടും കേട്ടോ. ഇതുപോലെ വലിയ ബോളായിട്ട് കിട്ടുമേ. ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണ അധികം ചിലവാകത്തില്ല, പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാമേ. ഇനി ഞാൻ കണ്ടോ ഇതുപോലെ ബോളാക്കി മുട്ട വെച്ച് കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നാല് മുട്ടയാണ് ഞാൻ ആ മസാല മിക്സ് ചെയ്ത് ഇങ്ങനെ പോലെ ഇതുപോലെ നാല് ബോളുകളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് മുട്ട ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഒരു കോട്ടിങ്ങായിട്ട് ആദ്യം മുട്ടയിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ മുട്ട നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മുട്ട ആ ബോളിൻ്റെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ബ്രെഡ് ക്രംസിലൂടെ മുക്കിയെടുക്കണം. ഇങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്യണേ. ആദ്യം മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസ് മുക്കിയെടുക്കുക, രണ്ടാമത് ഒന്നും കൂടെ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ ഒന്ന് എടുത്തതിന് ശേഷം ഇപ്പം ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കരുത്, ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കണേ. നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള ബോളുകളെല്ലാം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാമേ. എണ്ണയൊന്ന് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഓരോ ബോളുകളും ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ബോളുകളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സൈസ് ഇപ്പോൾ അല്പം വലുതായതുകൊണ്ട് തന്നെ ഞാനിതിന് മുകളിലേക്ക് അല്പം എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഓരോ ബോളും ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് അങ്ങ് ഇളക്കി കൊടുക്കുകയും ചെയ്യരുത് കേട്ടോ. ആ ബ്രെഡ് ക്രംസ് എല്ലാം ആ എണ്ണയിലങ്ങ് ആയിപ്പോവും. ഇപ്പം ഇത് ഒത്തിരി അങ്ങ് ഡാ നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ ഒരുപാട് അങ്ങ് ഡാർക്ക് ബ്രൗൺ കളർ ആവണ്ട, ഒരു ലൈറ്റ് ഗോൾഡൻ കളറാക്കി കിട്ടിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ഇവിടെ നാലുമണിക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓരോ ബോളുകളും രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.